അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ലോഡ് കയറാൻ വേണ്ടി പോകണ്ട, മഞ്ചേശ്വരം ലോഡ്. നമ്മൾ സ്ഥിരം പോണ സ്ഥലമാണത്. ഇപ്പോൾ ഇന്ന് മഞ്ചേശ്വരം ലോഡ് നമുക്ക് വല്ലാർപാടത്തിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വേണം. എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ അത് കോൺകോറി കൊണ്ടുപോയിട്ട് വേണം എക്സാമിനേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന സമയത്ത് അവിടെ മൊത്തം ബ്ലോക്കായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് ഈ സിംഗിൾ ലൈൻ തുറന്നു തന്നു. അങ്ങനെ അത് കാരണം മൂന്നാമത്തെ വണ്ടിയായിട്ട് കിട്ടി. അവിടെ മൊത്തം വണ്ടിയാണ്. ബ്ലോക്കിൽ കിടന്ന് വന്ന് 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 വന്നപ്പോൾ ഏറ്റവും അറ്റത്തെത്തിയപ്പോൾ കറക്റ്റായിട്ട് ഈ സിംഗിൾ ലൈൻ തുറന്നു തന്നു. സിംഗിൾ ലൈൻ തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ലൈനിലേക്ക് കയറിയതുകൊണ്ട് ഒരു മൂന്നാം വണ്ടിയായിട്ട് കിട്ടി. അതുകൊണ്ട് സ്പീഡിൽ ഇനി ഫോം സെറ്റ് അടിക്കുക, മറ്റേ എക്സാം ഇതിന് സ്കാനിങ് ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്യണം. എന്നിട്ട് നമുക്ക് നേരെ ഇപ്പോൾ തൊട്ടിപ്പുറത്ത് തന്നെ MIBയിലേക്ക് പോണ വഴിയിൽ നിന്ന് റൈറ്റിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു കോൺകോർ എന്ന് പറഞ്ഞിട്ടൊരു എക്സാമിനേഷൻ മറ്റേ ഇതുണ്ട്, CFS ഉണ്ട്. അതിൻ്റെ അകത്ത് കയറി പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞിട്ട് വേണം വൈകുന്നേരം ഒരു 5, 4-5 മണിയാകുമ്പോൾ കഴിയും. എന്നിട്ട് വേണം എടുത്ത് മഞ്ചേശ്വരത്തേക്ക് വിടാനായിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ പേപ്പറൊക്കെ അടിച്ച് കിട്ടി, ബാറ്റും കിട്ടി. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണ സ്ലോട്ട് എന്ന് പറഞ്ഞാൽ 2C58-ലാണ്. 2C58 എന്ന് പറഞ്ഞെങ്കിൽ ഈ ഡയഗ്രാമിലുള്ള 2C. അത് നമ്മൾ പോണത് ഇവിടെ നിന്ന് നേരെ എന്നിട്ട് 2Cയിലേക്ക് കയറണം, ലെഫ്റ്റിലോട്ട്. 2C58-ലാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് എടുക്കേണ്ട കണ്ടെയ്നർ ഇതിൽ ഏറ്റവും അടിയിൽ ഈ താഴ്ത്തിരിക്കണ കണ്ടെയ്നറാണ്. 1, 2, 3 മാറ്റണം. 3 കണ്ടെയ്നർ മാറ്റിയിട്ട് വേണം നമുക്കുള്ളത് എടുക്കാനായിട്ട്. ഈ ലാസ്റ്റ് ഇരിക്കണ നീല കണ്ടെയ്നർ. ഭാഗ്യത്തിന് ഈ ലൈനിലൊന്നും വണ്ടി ഇല്ലായിരുന്നു. TC already ഇവിടെ കിടക്കണുണ്ടായിരുന്നു. സാധനം വന്നിട്ടുണ്ട് നമ്മുടെ അടുത്തോട്ട്. പോണാണ് ഇനി ദൈവം ഇല്ല, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അത് പോണേ അല്ല, ആ രക്ഷപ്പെട്ടു. സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് കിട്ടിയേക്കണ ഈ ബാറ്റ് നമ്പർ എടുത്തിട്ടൊന്ന് മുകളിലോട്ട് കാണിക്കണം. അപ്പോൾ അവർക്ക് ആ ലോട്ട് മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. അപ്പോൾ അവരൊരു ഹോൺ അടിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നമ്മുടേത് കണ്ടെയ്നർ ഇങ്ങോട്ട് പൊക്കിയാണ്ട് വെക്കും. അപ്പോൾ മറ്റേതെല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം അത് വെക്കാനായിട്ട്.
നമ്മുടെ കണ്ടെയ്നർ എടുക്കാൻ വേണ്ടി ഓരോന്ന് ആദ്യം മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനത്തെ കണ്ടെയ്നർ ആയതുകൊണ്ട് രണ്ടെണ്ണം മാറ്റി, ഇനി മൂന്നാമത്തതാണ് കേട്ടോ നമ്മുടേത്. അപ്പോൾ അതെടുക്കാൻ ദേ ക്രീം വന്നിട്ടുണ്ട്. അത് ദേ പൊക്കി ഇനി കറക്റ്റായിട്ട് നമ്മുടെ വാലുമേ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോണേന് കേട്ടോ. അപ്പോൾ നല്ല സ്ലോയിലി പതുക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അവർ കറക്റ്റായിട്ട് തന്നെ അത് ലോക്കിൽ തന്നെ വീഴ്ത്തും. പിന്നെ ജസ്റ്റ് നമ്മ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ദേ ലോക്കിലായിട്ട് വീഴാൻ പോണ്. ലോക്ക് വീണ് പ്രസ്സായിട്ടാ.
അപ്പോൾ നമുക്ക് കണ്ടെയ്നറൊക്കെ കയറ്റി കിട്ടി. ഇനിയിപ്പോൾ അതൊന്ന് കണ്ടെയ്നർ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതാണ് കണ്ടെയ്നറിന് ഇവിടെ ഒരു വളവുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെച്ചില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടെയ്നർ ഇറക്കുമ്പോൾ അത് പണിയാവും. അത് നമ്മുടെ പ്രശ്നം കൊണ്ട് വത്തേക്കണല്ലെന്ന് പറയണല്ലോ.
പിന്നെ കണ്ടെയ്നർ സീലുണ്ടോന്ന് നോക്കണം. സീലുണ്ട്, വേറെ അലമ്പൊന്നുമില്ല. ഇവിടെ ഒന്നും ഈ രണ്ട് സൈഡിലും അത് മുഴച്ചിരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത് കണ്ടെയ്നറിൻ്റെ വന്നപ്പോഴുള്ള കംപ്ലൈൻ്റ് ആണ്, നമ്മുടെ കംപ്ലൈൻ്റ് അല്ലല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കണ്ടെയ്നർ ഇറക്കണ സമയത്ത് നമ്മൾ അതൊക്കെ പറയാൻ നിൽക്കണം. കണ്ടെയ്നർ കയറ്റിക്കൊണ്ട് ബ്രേക്കും നമ്മുടെ പൊക്കി വെച്ചേക്കണ വീലും താഴ്ത്തി ഇടണം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നിർത്താൻ പാടില്ലെന്നാണ്, അത്യാവശ്യം നിർത്തണം, വേറെ വഴിയില്ലല്ലേ. പിന്നെ ഇവിടെ നിന്ന് പുറത്തോട്ടിറങ്ങി കഴിയുമ്പോൾ കിട്ടൂലല്ലോ അവിടെ. അപ്പോൾ നമ്മുടെ കണ്ടെയ്നർ ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞ് വണ്ടി എടുക്കണം നമ്മൾ. ഇനി പിന്നെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. നല്ല ലോഡ് തോന്നുന്നുണ്ട് സാധനത്തിന്. നനഞ്ഞിരിക്കണം, നനഞ്ഞിട്ട് ഇനി വീർത്ത് തന്നെ ദൈവത്തിനറിയാം. അപ്പോൾ ഇനി നമുക്കിത് ഇവിടെ കോൺകോറിൻ്റെ അകത്ത് ഇവിടുത്തെ ഒരു ഗേറ്റ് ഉണ്ട്. ഫസ്റ്റ് എൻട്രൻസ് അവിടെയാണ്. ഇതാണ് നമ്മളെ വണ്ടി എൻട്രൻസ്, വണ്ടി കയറേണ്ട ഗേറ്റ് ഇതാണ്. അപ്പോൾ ഈ എൻട്രൻസിലേക്ക് കയറിയിട്ട് ഇവിടെ നമ്മളെ കണ്ടെയ്നർ ജസ്റ്റ് അവർ ജസ്റ്റ് സീലൊക്കെ ഉണ്ടെന്ന് നോക്കി വെരിഫിക്കേഷൻ ചെയ്തിട്ട് നമ്മുടെ പേപ്പറൊക്കെ അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. CH കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്, ക്ലിയറിങ് പിള്ളേർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മ ഇങ്ങോട്ട് കയറിയാൽ മാത്രം മതി. കയറുക, നേരെ പേയ്മെൻറ്റ് എടുക്കുക, നമ്മുടെ സൈഡിലെവിടെയെങ്കിലും ഒതുക്കുക. പരിപാടി ജസ്റ്റ് ഒന്ന് സീല് ജസ്റ്റ് നോക്കുന്നു മാത്രമേ ഉള്ളൂ. സീല് വെരിഫിക്കേഷൻ കഴിയുമ്പോൾ അവിടുന്ന് കൈ കാണിക്കും. അപ്പോൾ നമുക്ക് അവിടെ എടുത്ത് പോയാൽ. എന്നിട്ട് നമ്മുടെ വണ്ടിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ഒരു വേറൊരു വണ്ടിക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കമ്പനി വണ്ടിയാണത്. ഇനി ഇവിടെ നിന്ന് തൂക്കിയിട്ട് വേണം നമുക്ക് അകത്തോട്ട് അവിടെ എവിടെയെങ്കിലും കൊണ്ട് ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് സ്കാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഇവിടെ സീല് കിടക്കുന്നുണ്ട്, വണ്ടിയുടെ ടയറൊക്കെ കയറും. അപ്പോൾ സ്കാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് നമുക്ക് ഈ സൈഡിൽ തന്നെ എവിടെയെങ്കിലും മാറ്റിയിട്ടാൽ മതി, നേരെ ഫ്രണ്ടിൽ കൊണ്ട് ഇടേണ്ട ആവശ്യമില്ല. അതൊന്നും രക്ഷപ്പെട്ടു.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ പോകാൻ പോണേട്ടാ. ചേട്ടനെ വണ്ടി കൊണ്ടുവന്ന് കണ്ടെയ്നറൊക്കെ കയറ്റി സെറ്റപ്പ് ആയിട്ടുണ്ട്.
ഇപ്പൊ എവിടെ എത്തിയട്ടെ?
ചേരാലൂർ signal block.
ആ, അപ്പൊ ചേരാനൂർ എത്തി നമ്മ. അപ്പൊ ഇവിടെ നമ്മ റെഡി ആയിട്ടുണ്ട്. സച്ചിക്കുട്ടനൊക്കെ വന്ന് ഉടുപ്പ് മാറി കേട്ടാ. ഉടുപ്പൊക്കെ മാറി. നമ്മൊരു 1.5 മണിക്കൂറോളം പോസ്റ്റ് അടിച്ചിട്ടാ.
1.5 മണിക്കൂർ വല്ലാർപാടം പള്ളി പോസ്റ്റായി.
പോസ്റ്റ് അടിച്ച് അത് കഴിഞ്ഞിട്ടാണ് വണ്ടി റെഡി ആയത്. ഇവിടെ സിഗ്നൽ പാസ്സായിട്ടാ.
ഇതിൽ പാസ്സായിട്ടില്ല, എടുത്ത് തുറന്നു.
പാസ്സായി. ആ, നമ്മ ഇപ്പത്തെ ട്രിപ്പ് എവിടെയാണ് വെച്ചിട്ടാ ഈ പ്രാവശ്യം?
മംഗലാപുരം.
മംഗലാപുരം. അപ്പൊ നമ്മ സ്ഥിരം പോണ കമ്പനി തന്നെ കേട്ടാ ഇന്നത്തെ ട്രിപ്പ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറക്കി കിട്ടിയല്ലേ?
ആ, അവിടെ നാളെ പെട്ടെന്ന് ഇറക്കി കിട്ടും.
ആ കമ്പനിയിൽ അങ്ങനെ ഹാൾട്ടിങ് അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
ഇറക്കി കിട്ടിയാലും ഇറക്കി കിട്ടിയില്ലെങ്കിലും നമുക്ക് പതുക്കെ വന്നാൽ മതിയല്ലോ.
അപ്പൊ എത്ര വണ്ടി ഉണ്ട് ഏട്ടെ?
ഒരു വണ്ടി, നമ്മ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ.
നമ്മൊരു വണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മ മുന്നോട്ട് പോണേണ്.
വണ്ടി കൂട്ടല്ലേ, ഞങ്ങളൊന്ന് പോയിക്കോട്ടെ.
പാസ്സായിട്ടാ വണ്ടി അങ്ങനെ മൂവായി.
അല്ലെങ്കിൽ തെക്കുന്നുള്ള വടക്കുന്നുള്ള വണ്ടിയെല്ലാം കൂടി തെക്കാട്ട് വരുമല്ല, തെക്കുന്നുള്ള വണ്ടിയൊക്കെ കൂടി വടക്കാട്ട് വരും. കൂട്ടല്ലേ കൂട്ടല്ലേ പ്ലീസ്. ഞാനൊന്ന് തിരിഞ്ഞോട്ടെ, തിരിഞ്ഞിട്ട് കൂട്ടിക്കോ. ആ തിരിഞ്ഞ് തിരിഞ്ഞ് രക്ഷോട്ടെ. ഇനി തിരിഞ്ഞ് കൂട്ടിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ വണ്ടികൾ മുഴുവൻ നിൽക്കും, നമ്മൾ മുമ്പിൽ വന്ന് കയറും.
നമ്മ ഗുരുവായൂർ പോണ റൂട്ടല്ലേ?
ആഹാ അടിപൊളി, കറക്റ്റ് ടൈമിങ് കേട്ടാ. ഇത് അവിടെ തുറന്ന് ഇത് നമ്മുടെ പുറകിൽ മറ്റേ വെടിച്ചില് പറഞ്ഞ് വരുന്നോണ്ടിരിക്കും ബസ് വണ്ടികൾ.
ആണോ? ആ, അപ്പൊ നമ്മ മൂവായി. നമ്മ ഇനി ഇങ്ങനെ പതുക്കെ പതുക്കെ അങ്ങോട്ട് പോയാ മതി. അപ്പൊ നമ്മ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ.
ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്, വെള്ളം തീർന്നു, ലൈറ്റ് വീണ് ഇനി മുണ്ടിയല്ല.
അപ്പൊ നമ്മുടെ ഇങ്ങോട്ട് വരുന്നതിന്റെ വിശേഷം അപ്പനോട് പങ്കുവെക്കണേ കേട്ടോ ഇവിടെ ഒരാള്. നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു കേട്ടാ.
ക്യാമറ ഓണായപ്പോ വിശേഷങ്ങളൊക്കെ തീർന്നുപോയി.
ആ, വിശേഷമൊക്കെ തീർന്നു പോയി. പറയടാ, പറ.
അവിടെ
ദേ ഫ്രണ്ട്സ്, ദേ പാലം പണിയുണ്ട.
ആ സൈഡ്
വരാപ്പുഴ പാലത്തിന്റെ സൈഡിലുള്ള പാലം, വരാപ്പുഴ പാലത്തിന്റെ സൈഡിലാണ് പണിയുള്ളത്.
അത് ഇങ്ങോട്ട് വരായിരിക്കും, അങ്ങോട്ട് പോണായിരിക്കും, പോകാനായിരിക്കും.
ആ 6 ലൈൻ പണി തുടങ്ങുമ്പോ 6 ലൈനിന്റെ ഒരു പാലം അവിടെ, ഒരെണ്ണം ഇവിടെ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത്.
അപ്പൊ അങ്ങനെ നമ്മ വരാപ്പുഴ എത്തിയേട്ടാ. അപ്പൊ നമ്മ ബസ്സിലില്ലേട്ടാ. ബസ്സിൽ വന്നപ്പോഴത്തേക്കും ഭയങ്കര സ്പീഡിലാണ്. കറക്റ്റായിട്ട് ഞങ്ങക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് തന്നെ വണ്ടി കിട്ടി കേട്ടോ.
കുമ്പളങ്ങി
കുമ്പളങ്ങി തന്നെ വണ്ടി കിട്ടി. കറക്റ്റ് ഹൈക്കോർട്ട് ആയിരുന്നു. അപ്പൊ സാധാരണ ബസ് അങ്ങനെ അധികം സ്പീഡല്ലല്ലോ, ഒരു നോർമലല്ലേ പോലെ. പക്ഷെ ഈ ബസ് വെറുതെ അധികം അടുത്തൊന്നും നിർത്തണമില്ല, ഭയങ്കര സ്പീഡിലാണ്.
അങ്ങോട്ട് വന്നപ്പോ തന്നെ ചാലി തീർന്നിട്ടുണ്ടാവും, സമയം തീർന്നിട്ടുണ്ടാവും.
ആ, സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഭയങ്കര സ്പീഡിലാ വന്നത്.
തിരിച്ചുള്ള ചാലാണ് അവർക്ക് മെയിൻ. ആ 4 മണിക്ക് തിരിച്ചു പോണ ചാലുണ്ടല്ലോ, അത് തിരക്കുള്ള ചാലാണ്. അപ്പൊ അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര സ്പീഡിൽ എറണാകുളം വരെ എത്തിച്ചത്. പിന്നെ എറണാകുളത്ത് നിന്ന് അടുത്ത ചാല് കുമ്പളങ്ങിലോട്ട് എടുക്കുന്നത്
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അരമണിക്കൂർ കൂടി ആയില്ലെന്ന് തോന്നണ്. അപ്പൊ ഇങ്ങേർക്ക് അതിന്റെ ആ ഒരു ഭയങ്കര സ്പീഡായതുകൊണ്ടേ ചെറുതായിട്ട് ബുദ്ധിമുട്ട് വന്നു.
ഛർദിക്കാൻ
പിന്നെ ഞങ്ങ അവിടെ നിന്ന് ഇച്ചിരി മുന്തിരിയൊക്കെ മേടിച്ച് അപ്പൊ കറക്റ്റായിട്ട് വല്ലാർപാടം പള്ളി ആ ബസ് കിട്ടി.
അങ്ങനെ അവിടെ നിന്ന് കറക്റ്റ് വന്ന് ഇറങ്ങി. അവിടെ കയറി വന്ന് കുറച്ച് നമ്മ ഒരു 1.5 മണിക്കൂറോളം പോസ്റ്റ് അടിച്ച്. അത് കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വിളിച്ചത്. അപ്പൊ അവിടെ നമ്മ ചായയൊക്കെ കുടിച്ചിട്ടാ, ബേക്കറിന്ന് ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ടാണ് നമ്മ കറക്റ്റായിട്ട് ഇങ്ങനെ വണ്ടി കയറി. അതെന്താ വെച്ച് ഇത്രയും താമസിച്ചെന്താ കാര്യം?
എല്ലായിടത്തും കൂടി ഒരൊറ്റ സാധനം ഉണ്ടായിരുന്നു.
ആ, അതാണ് കഴിയാൻ താമസിച്ചതല്ലേ. ഇപ്പൊ നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ട്. നമ്മ അങ്ങനെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, കൊടുക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പൊ നമുക്ക് മുട്ട പൊട്ടിക്കാം.
ഫ്രണ്ട്സ്, നല്ല നല്ല ബ്ലോക്കാട്ടാ ഇവിടെ.
എന്താ സംഭവം എന്നറിയാൻ പാടില്ലല്ലോ.
കുറെ നേരമായിട്ട് ഓപ്പോസിറ്റ് വണ്ടിയൊന്നും വന്നില്ല. അതാണ് നോക്കിയത്, ഭയങ്കര ബ്ലോക്കാണ്.
നല്ല ബ്ലോക്കാണത്.
സംഭവം അറിയാൻ പാടില്ല.
എന്നാ തനിക്കപ്പം മുട്ട തരാം.
വെള്ളം വേണ്ട, മഞ്ഞ വേണ്ട, വെള്ളം മാത്രം മതി.
മഞ്ഞ വേണ്ടേ? എന്നാ വെള്ളം മാത്രം.
ആ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് പള്ളിപ്പെരുന്നാളായിട്ട് കുറെ ലൈറ്റൊക്കെ ഇട്ടു.
ആണോ? വണ്ടി അങ്ങനെ മൂവ് ആയിട്ടുണ്ട് കേട്ടാ.
അവിടെ നിന്ന് പള്ളിപ്പെരുന്നാളാന്ന് തോന്നുന്നു, നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ.
ആ, അപ്പൊ സച്ചിന് നമ്മ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചപ്പാത്തി റോൾ കേട്ടാ, മസാലയൊക്കെ ഇട്ട് ചപ്പാത്തി റോള് കൊടുത്ത് കുറച്ച് കഴിക്കട്ടെന്ന് വിചാരിച്ച്.
ഇവിടെ block ഈ പള്ളിയിലെ പെരുന്നാൾ.
ആ, block ദേ പള്ളി പെരുന്നാളിൻ്റെ ഉണ്ട് ഈ block മൊത്തത്തിൽ ലൈറ്റൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
അവിടെ
അപ്പൊ എനിക്കിപ്പൊ കണ്ടേട്ടെ, ഞാനിപ്പോ പറഞ്ഞില്ലേ ലെഫ്റ്റ് തിരിയണമെന്ന്, അപ്പൊ കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായി ആ തിരിയേണ്ടത് റൂട്ട്.
ആ റൂട്ടൊക്കെ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അടുത്തിട്ട് ഇപ്പൊ അങ്ങോട്ട് ഒറ്റക്ക് പോയിക്കോ, ഞാൻ വീട്ടിലേക്ക് വണ്ടി അങ്ങോട്ട് വന്നേക്കെ കണ്ടറിയിട്ട്.
ആ ഞാൻ വരാം. അതിനെന്താ
ആ എന്നിട്ട് വണ്ടിയായിട്ട് മകനും അമ്മയും കൂടെ പോയിക്കോണ്ട് ഞാനവിടെ നിന്നേക്കാം. എന്ത്
ആന്ന് ലൈസൻസ് എടുക്കട്ടെ, അപ്പൊ ഞാൻ പോയിക്കോളാം.
ആ എന്നാ വിട്ടു, വഴിയൊക്കെ മനസ്സിലായല്ലോ.
വഴിയൊക്കെ മനസ്സിലായി, അപ്പൊ സൂപ്പർ.
എന്നാ വിട്ടു. ഇപ്പൊ ഇനി ഇവിടെ കൂടി തിരിഞ്ഞിട്ട് അവിടെ ഒരു പാലത്തിന്റെ അവിടെ എത്തും.
ആ
ആ പാലത്തിന്റെ നമ്മൾ കയറിയിട്ട് പിന്നെ നേരെ നേരെ അങ്ങോട്ട് പോയാൽ മതി.
പോയാ മതി,
ആരോടും ചോദിക്കാനും പറയാനും നിൽക്കണ്ട.
നിക്കണ്ട.
ആ
അതിനാരോട് ചോദിക്കണ, നമ്മ മാപ്പിട്ട് മാപ്പിട്ട് പോവും. പക്ഷെ ഇപ്പൊ മാപ്പൊന്നും വേണ്ട ആവശ്യമില്ല, കാരണം മംഗലാപുരത്ത് ഇപ്പൊ കൊറേ പ്രാവശ്യമായില്ലേ വരുന്നത്.
മംഗലാപുരം വഴി അറിയാലോ, മംഗലാപുരം ട്രിപ്പൊക്കെ കൊണ്ട് ഓടിക്കും രണ്ടും കൂടി.
അതുകൊണ്ട് ഓടാലോ തച്ചിട്ടാ നമുക്ക്.
ആ.
ആ അങ്ങോട്ട്
ആ
ഇപ്പൊ നമ്മ വടക്കേക്കര പാലം കഴിഞ്ഞിട്ട് ഇറങ്ങിട്ടാ,
പറവൂര് കഴിഞ്ഞ് വടക്കേക്കര പാലം കഴിഞ്ഞ
ഇറങ്ങി. അപ്പൊ നമ്മില്ലേ നമ്മുടെ ഒരു കഴിഞ്ഞ വീഡിയോത്തെ ഇതിലാണെന്നോ കഴിഞ്ഞിട്ട് മുമ്പത്തെ വീഡിയോത്തിൽ കമന്റിലുണ്ടായിരുന്നു നിങ്ങ പോണേന്റെ റൂട്ടൊന്ന് പറയാൻ പാടില്ലേന്ന്. നമ്മിപ്പ മിക്കപ്പോഴും മാപ്പ് ഇട്ടിട്ടാണ് പോണത് കേട്ടാ. അപ്പൊ മംഗലാപുരം ട്രിപ്പ് ഏകദേശം നമ്മിപ്പോ കുറെ പ്രാവശ്യം പോയി, അതിന്റെ ഒരു ഐഡിയ ഉണ്ടല്ലോ.
ആ ഇവിടെ തകർക്കും.
എന്താ പെരുന്നാളാണോ?
ഉത്സവത്തിന്റെ ഘോഷയാത്ര മറ്റേ സാധനം വന്നു.
ആണോ? പാസ്സാവുക?
അത് അങ്ങോട്ട് തിരിയണേ, ആ ഇടവഴിയിലോട്ട് തിരിയണല്ലേ അവിടെ നേരെ.
ആഹാ, പാസ്സാവുക അല്ലേ?
ആ അത്
ആ, ആനയുണ്ടല്ലോ.
ആനയില്ല.
ആനയില്ലേ? പക്ഷെ അന്നപ്പോഴും നീ. ആ, അപ്പൊ നമുക്ക് അങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഞാനിപ്പൊ ചേട്ടനോട് ചോദിക്കണേണ്, എങ്ങനെയാ അമ്മ ഇപ്പൊ പോണത്?
നമ്മൾ പോണത് നമ്മ നേരെ
ഉം, ഉം.
എല്ലാം നേരെ പോവും.
അച്ഛ പറയണോ? പറ, ഏകദേശം പറ.
പോകാനുള്ളതാ.
ആ
ഇപ്പൊ ഇവിടെ നിന്ന് നേരെ ചെന്നിട്ട് കൊടുങ്ങല്ലൂര്, ചാവക്കാട്, ചാവക്കാട് നിന്ന് പൊന്നാനി റോഡ്, പൊന്നാനിയിൽ നിന്ന് നമ്മളെ ബേക്കറി റോഡ് നിന്ന് ലെഫ്റ്റ് തിരിയും.
ആ ഉം ഉം ഉം
പഴയ റോട്ടിൽ കൂടി പോകാൻ പറ്റില്ല. പുതിയ പണിയണ റോട്ടിൻ്റെ അവിടെ ചെന്നിട്ട് ബേക്കറി എന്ന് പറഞ്ഞ ബേക്കറി ജംഗ്ഷൻ ഉണ്ട്.
ആ ആ ആ
ആ ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയും. ആ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് നേരെ ചമ്രവട്ടം പാലം, ചമ്രവട്ടം പാലം ഇറങ്ങിയിട്ട് അപ്പം തന്നെ റൈറ്റ്.
ഉം ഉം
ആ റൈറ്റ് നേരെ ഒരു കുറേ ഓടിക്കഴിയാൻ നേരത്ത് നമുക്ക് തിരൂരൊക്കെ കഴിഞ്ഞ് പരപ്പനങ്ങാടി ടോളൊക്കെ കഴിഞ്ഞ് പിന്നെയും പോയി കഴിയാൻ നേരത്ത് നേരെ ഒന്നെങ്കിൽ ചെട്ടിപ്പടി ജംഗ്ഷനിൽ ചെട്ടിപ്പടി ഫ്ലൈ ഓവറിൽ നിന്ന് തിരിയും.
ഉം ഉം ഉം.
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്ത് ചെന്നിട്ട് ആനങ്ങാടി ഫ്ലൈ ഓവർ മറ്റേ റെയിൽവേ ക്രോസ് വഴി ക്രോസ് ചെയ്ത് അങ്ങോട്ട് ചെല്ലും.
ക്രോസ് വഴി. ആ ആ
ചെട്ടിപ്പടി വഴിയാണ് പോകണമെങ്കിൽ നമ്മൾ ചേളാരി ചെന്നിട്ട് പുതിയ റോഡ് വഴി അങ്ങോട്ട് കറങ്ങി തിരിഞ്ഞ് പോകും.
ആ
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആനങ്ങാടി വഴിയാണ് പോകണമെങ്കിൽ ഫറൂഖിൽ ചെന്നിട്ട് നേരെ കോഴിക്കോട് ബീച്ച്
ബീച്ച്. ആ, മിക്കപ്പോഴും നമ്മ കോഴിക്കോട് ബീച്ച് വഴിയാ പോണേ അല്ലേ?
വഴിയാണ് പോകണത്.
ആ
കോഴിക്കോട് ബീച്ചിൽ തിരക്കായിരിക്കും ചിലപ്പോൾ.
ആ ആ ഇപ്പൊ നേരത്തെ അല്ലേ അമ്മ പോന്നേക്കണത്?
ആ നേരത്തെ തിരക്കായിരിക്കും.
അപ്പൊ അതുകൊണ്ട് ബീച്ചില് എന്തോന്നാലും 1 മണി വരെയൊക്കെ തിരക്കായിരിക്കും. അപ്പൊ ദേ അവിടെ താലം പോണേട്ടാ, താലം പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ എന്റെ പൊന്നോ,
നല്ല ചാൻസ് ആയിരുന്നു. പാലത്തിന് മുകളിൽ കൂടി കയറുകയും ചെയ്യാറുള്ളത്.
ആ കേറാൻ പറ്റുമോ?
DB ആണല്ലോ, പുതിയ വണ്ടിയാണുള്ളത്.
താറ് താറ്.
ആറ് കുഴപ്പമില്ല.
നമ്മ അങ്ങനെ ഫോർട്ടിനെ കേറി.
ഇതൊക്കെ പുതിയ വണ്ടിയാണ്, പുതിയ ഡ്രൈവർമാരൊക്കെയാണ് അതിനകത്ത്.
ആ
ചില വണ്ടിയിലൊക്കെ ഇവരുടെ പുതിയ വണ്ടി ഇറങ്ങിയേക്കുന്നതിനകത്തൊക്കെ പുതിയ ഡ്രൈവർമാരെ കണ്ടേക്കണം.
ആഹാ
റൂട്ട് കറക്റ്റ് ഒന്നും അറിയാൻ പറ്റില്ല ഇവർക്കൊക്കെ.
ആ
അവരുടെ പുറകെ പോയാൽ നമുക്ക് ഇടും.
ഉം.
ഇപ്പോഴും അവൻ പാലം ഇറങ്ങി കഴിഞ്ഞിട്ടില്ല, നമ്മ കയറി കഴിഞ്ഞിട്ട്.
ആ, പതുക്കെ പതുക്കെ.
അത് പതുക്കെ പതുക്കെ വരുള്ളൂ. നമ്മ അവരുടെ പുറകെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈലേജും പോവും, ഒരു സ്ഥലത്ത് എത്തിയേ പറ്റും.
യെസ്, എത്തിയില്ല.
മനസ്സ് വിചാരിച്ചാൽ
മനസ്സിൽ വിചാരിച്ച നമ്മൾ അപ്പം തന്നെ എടുക്കണം. തീ പോണ വണ്ടിയില്ലേ, അപ്പൊ നമ്മളുടെ മുമ്പ് കയറിയതാണ് കേട്ടോ. അപ്പൊ നമ്മ അതിനെ വിട്ടുകൊടുത്ത്, കാരണം അത് മീനോ പച്ചക്കറി എന്താട്ടോ. അപ്പൊ എന്താ ചേട്ടാ പറഞ്ഞ മീനായിരിക്കും അല്ലേ?
വണ്ടി.
മീൻ വണ്ടിയാണ്. അപ്പൊ അതാണ് അത്യാവശ്യമായിട്ട് പോണത്. ഇന്ന ടൈമിനുള്ളിൽ അത് അവിടെ എത്തിക്കണം അവർക്ക്. നമ്മുടെ പിന്നെ അങ്ങനെ അല്ലല്ലോ മരം. പിന്നെ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് എത്തിക്കേണ്ടി വരുന്നത് ഒന്നെങ്കിൽ ആ പാർട്ടിയുടെ അവരവിടെ നിന്ന് വിളിക്കുമ്പോ, അതല്ലെങ്കിൽ കണ്ടെയ്നർ ഇറക്കേണ്ട ഡേറ്റ് അതിന്റെ പ്രശ്നം വരുമ്പോ, അങ്ങനെയൊക്കെയാണ് നമുക്ക് ധൃതി വരുന്നത്. ഇവിടെ ഉള്ളിലുള്ള സാധനം ഇപ്പം മരമാണ്, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല.
എന്ത് സാധനം നമ്മുടെ വെനീറാണ്.
വെനീർ.
ഞാൻ മറന്നു പോയിട്ടാ. മിക്ക പ്രാവശ്യവും അത് തന്നെയാണ് കൊണ്ടുപോകണം, വെനീറാണ് കൊണ്ടുപോകണം.
അമ്മനെ വിളിച്ചില്ലല്ലോ, ഒന്ന് വിളിക്കണവരെ.
വിളിക്കണോ? അപ്പൊ ദേ നമ്മുടെ നാട്ടിക സാറിന്റെ വീട്, യൂസഫ് അലി സാറിന്റെ വീട് കേട്ടാ.
നാട്ടിക യൂസഫ് അലി ഇതിന്റെ ഉള്ളിലാണ്. ഇതൊരു കമ്പനിയാണ്. ഇതിന്റെ ബാക്കിൽ കൂടി അപ്പുറത്തേക്ക് പോകണം വഴി.
കമ്പനിയാണല്ലേ?
നമുക്കൊരു പണി കിട്ടി. ഏതാ റീജനറേഷൻ വീണിട്ട് മൈലേജ് താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ റീജനറേഷൻ്റെ ആ പച്ച ലൈറ്റ് തത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മൈലേജ് ഉണ്ടാവില്ല വണ്ടിക്ക്.
ശോ, പിന്നെ നമ്മ എന്ത് ചെയ്യും?
അങ്ങനെ പണി. അത് ഓഫ് ആണവര് ഇങ്ങനെ കണ്ടിന്യൂസ് ഓടിച്ചോണ്ടിരിക്കണം. വണ്ടി ഓഫ് ചെയ്യാനും പറ്റില്ല, ഓഫ് ചെയ്യാനും പാടില്ല.
ആഹാ
അത് അതിൻ്റെ അകത്ത് കരി കൂടുതലുണ്ടെങ്കിൽ കരി കളയാൻ വേണ്ടിയിട്ട് റീജനറേഷൻ എന്ന് പറഞ്ഞ സംഭവം ഓണാകും.
ആഹാ
ഓണായി കഴിഞ്ഞാൽ പിന്നെ അത് തീരാതെ വണ്ടി ഓഫ് ചെയ്തിരുന്നത്.
ആ
അപ്പൊ മൈലേജും കയറിയില്ല. അപ്പൊ മൈലേജ് ഇങ്ങനെ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. ലെവൽ റോഡാണെങ്കിൽ കറക്റ്റ് കിട്ടിക്കൊണ്ട് കറക്റ്റ് ആ എത്ര മൈലേജ് ഉണ്ടോ ആ മൈലേജ് തന്നെ ഇത് തീരണവരെ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കും.
ആ
അതേസമയത്ത് കയറ്റം ഇറക്കമുള്ള വഴിയാണെങ്കിൽ മൈലേജ് കയറുകയില്ല, കുറഞ്ഞുകൊണ്ടിരിക്കും.
കുറഞ്ഞു
ഓരോ പോയിന്റ് കുറഞ്ഞുകൊണ്ടിരിക്കും.
പണിയായ. എന്നാലും വണ്ടിയുടെ നല്ലതിന് വേണ്ടിയല്ലേ, അല്ലേ?
ആ വണ്ടി കുറെ കരിയുള്ളതുകൊണ്ടാണ് അത് ഓണാവണം.
അത് പോകാൻ വേണ്ടിയല്ലേ. നമ്മ അങ്ങനെ ആപ്പിൾ മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അത് നല്ല ടേസ്റ്റാണ് ഈ മുന്തിരി. അപ്പൊ ഞാനോർത്ത് ചേട്ടക്ക് അത് കഴുകിയിട്ട് ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് കൊടുക്കണേട്ടാ.
പൊന്നാനി ബേക്കറി ജംഗ്ഷൻ്റെ അവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് തിരിയണം.
എത്തി. അപ്പൊ ഇച്ചിരി മുമ്പ് ചേട്ടൻ ഇങ്ങനെ പറയണായിരുന്നട്ടാ, ഈ ബേക്കറിയുടെ അവിടെ നിൽക്കുമ്പോഴത്തേക്കും ഇത് പറയാൻ വേണ്ടി, സൈഡ് പറയാൻ വേണ്ടി പുറത്തിറങ്ങി നിന്നിട്ട് സൈഡ് പറയണം എന്നിങ്ങനെ പറയണായിരുന്നട്ടാ. അപ്പൊ ഞാനിപ്പൊ പറഞ്ഞ പറയണേ ഇറങ്ങണ്ടെന്ന്. ചെട്ടിപ്പടി റെയിൽവേ ക്രോസിൽ നിൽക്കണേ കേട്ടാ.
സാധാരണ നമ്മൾ പോണ ആനങ്ങാടി വഴിയാണ്. പക്ഷെ ആനങ്ങാടി വഴി വെറുതെ അവിടെ കൂടി കയറി ആ കയറ്റം കയറി പിന്നെ മെയിൻ റോട്ടിൽ കൂടി അങ്ങോട്ട് പോകണത് നല്ലത്. ഇവിടെ നിന്ന് നേരെ ചേളാരി ചെന്നിട്ട് ലെഫ്റ്റ് ബൈപ്പാസ് വഴി അങ്ങോട്ട് ഒറ്റ പോക്ക്, അതാണ് നല്ലത്.
നമ്മ ഫുഡ് കഴിച്ചിട്ടില്ല, ഇനി ഫുഡ് കഴിക്കണം.
അപ്പോൾ അവിടെ ഒതുക്കാൻ പറ്റുമെങ്കിൽ ഒരു ആഡ് ബ്ലൂ ഒരെണ്ണം മേടിക്കണം.
ആണോ?
യെസ്, ആഡ് ബ്ലൂ കൂടി മേടിച്ചിട്ട് പോയാൽ പിന്നെ ടെൻഷനില്ല.
ഓക്കേ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആഡ് ബ്ലൂ ഒരെണ്ണം മേടിച്ചിട്ടുള്ളു. ഒരെണ്ണം മേടിച്ചിട്ട് അവിടെ നിന്ന് ചുമന്ന് നമ്മൾ വണ്ടി ഇതിൽ അവിടെ കിടക്കണം. ഒറ്റത്തോണ്ടായിട്ടാണ് നമ്മ കോഴിക്കോടേക്ക് പോകണോണ്ട് അപ്പുറത്തെ ലൈനിലാണ് വണ്ടി ഇട്ടേക്കണത്. നമ്മളെ വണ്ടി അവിടെയാണ് കിടന്നേച്ചാ. അവിടെ ചുമന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് ചാടി കിടക്കണം. ചാടി കിടന്നിട്ട് ഇനി ഇവിടെ നിന്ന് ചുമന്നാണ് കേട്ടോ. ഓ, അതാണ് ആഡ് ബ്ലൂ തീർന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം. ഇത് നമുക്ക് രണ്ട് പെരുമ്പാവൂർ ട്രിപ്പ് ആയതുകൊണ്ട് ആഡ് ബ്ലൂ മേടിക്കാനുള്ള സമയം കിട്ടിയില്ല.
അപ്പൊ ഫ്രണ്ട്സ്, ദേ നമ്മ ഭാരത് ബെൻസിന്റെ അവിടെ നിർത്തിയിട്ടേക്കണ കേട്ടാ. അപ്പൊ ചേട്ടാ ആഡ് ബ്ലൂ മേടിക്കാൻ പോയതാണ്. 20 ലിറ്ററിന്റെ ബക്കറ്റ് മേടിച്ചിട്ട് ദേ വന്നുണ്ട് കേട്ടാ. ആള് പാവം, അതേ മതില് ചാടി അപ്പുറത്ത് പോയി. വണ്ടി നമുക്ക് യൂട്ടേൺ എടുത്ത് വരാൻ പറ്റില്ലല്ലേ, വലിയ വണ്ടിയല്ലേ. അവിടെ അപ്പുറത്ത് പോയി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. കാണുണ്ടോന്നറിയില്ല, ചുമന്നുണ്ട് ഇപ്പൊ വരുമായിരിക്കും. ഓ, ഒരു വണ്ടി വന്നിച്ചെങ്കിൽ ഇപ്പൊ കാണാമായിരുന്നല്ലേ. ആ, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു, കണ്ടു, ദേ വന്നു. അയ്യോടാ വാ.
അപ്പോൾ ആഡ് ബ്ലൂ തീർന്നിട്ടില്ല, ഒരു കട്ടയും കൂടി ഉണ്ട്. ഇത് മംഗലാപുരം വരെ എത്തുമായിരിക്കും. പക്ഷെ എന്തായാലും മേടിച്ചല്ലേ, അപ്പോൾ ഒഴിച്ചിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ ടയറൊക്കെ തണുത്ത് ഇത്തിരി ടയറൊക്കെ തണുപ്പിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ച്. ടയറൊന്നും കൊട്ടു നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, പഞ്ചറൊന്നുമില്ല. നമ്മൾ അപ്പുറത്തെ സൈഡിലൊന്ന് നോക്കാം ഇവിടെ. ഓക്കെ, വലിയ ചൂടൊന്നും ആയിട്ടില്ല, പക്ഷെ നൈസായിട്ട് ഇങ്ങനെ ഓടിപ്പോന്നല്ലേ. അപ്പം അങ്ങനെ ആഡ് ബ്ലൂ ഒഴിക്കാനായിട്ട് കട്ട് ചെയ്ത് ഫുള്ളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. അല്ലെങ്കിൽ ഇപ്പോഴും തീരല്ല. ഇതിപ്പോൾ ഇവിടെ മറ്റേ അക്വേറിയം പ്രഷർ എടുക്കുന്ന സാധനമുണ്ട്, അപ്പോൾ അത് വെച്ച് ഒഴിക്കാൻ വേണ്ടി വെച്ചാണ്. പാർക്കൊക്കെ ഓണാക്കി. അപ്പം അങ്ങനെ നമ്മൾ ആഡ് ബ്ലൂ ഫില്ല് ചെയ്ത് 3 കെട്ടായി, ഒരു കെട്ടേ ഉണ്ടായിരുന്നുള്ളൂ, 3 കെട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പതുക്കെ വണ്ടി എടുക്കണേ. കറക്റ്റായിട്ട് ഇതിലെ ഭാരത് ബെൻസില്ല അവിടെ, അതിൻ്റെ ഇവിടെയാണ് കറക്റ്റ് ഒതുക്കാൻ പറ്റിയത്. പിന്നെ ഈ രണ്ട് ദുർഘടം ചാടി കടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഫ്രണ്ട്സ്, നേരെ അങ്ങനെ പരപരാന്ന് വെളുത്ത് 6 മണിയായിട്ടാ ഇപ്പം. നമ്മിപ്പോ പൂച്ചക്കാട് എത്തി. ഇനി മംഗലാപുരത്തിന് 74 കിലോമീറ്റർ അല്ലേ.
അത്രയുണ്ട്. ചേട്ടൻ ഇങ്ങനെ കണ്ടിന്യൂസ് വണ്ടി ഓടിച്ചിട്ടിരിക്കണു. സച്ചേട്ടനെ ഇവിടെ ഉറക്കമാണ് കേട്ടോ. Mangalore ഇന്റെ അടിപൊളി റോട്ടിലെത്തിയേട്ടാ നമ്മ. ഇനി അധികം ദൂരം ഇല്ല. എത്ര കിലോമീറ്റർ ഉണ്ട് ഇനി?
25 കിലോമീറ്റർ. 25 കിലോമീറ്റർ.
നല്ല അടിപൊളി കാലാവസ്ഥ ഉണ്ട്. ഒരു മഴക്കോള് പിടിച്ച കാലാവസ്ഥ. ഇപ്പൊ ഒരു 7 മണി ആകാനായിട്ടുള്ളു. നമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. അവിടെ കുറച്ച് ഭാഗത്ത് നല്ല റോഡ് ഉണ്ടല്ലോ ട്ടാ. ഇപ്പൊ ഇവിടെ അങ്ങോട്ട് റോഡ് ഇങ്ങനെ പണിതണ്ടിരിക്കണേ. എന്തായാലും പറയാനുണ്ടാ?
ഒന്നും പറയാനില്ല.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ കമ്പനിയിൽ എത്താൻ പോണട്ടാ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കമ്പനി എത്തും. പക്ഷെ ഇഷ്ടംമാതിരി ലൈൻ കമ്പി ഉണ്ട് ഇവിടെ. അതൊക്കെ നമ്മൾ ശരിക്കും നോക്കി നോക്കി വേണം വേണ്ടി പോകാൻ വേണ്ടി.
നോക്കിയാ മതി, അല്ലാണ്ട് ആരും കാര്യമൊന്നുമില്ല.
പിള്ളേരൊക്കെ
വെറുതെ നോക്കിയാ മതി.
അവരെ നോക്കിയാ മതി. പക്ഷെ രണ്ടെണ്ണം ഇങ്ങനെ കറക്റ്റ് ഇതായിട്ട് കിടക്കണേണ്. ആദ്യമൊക്കെ നമുക്ക് അവര് വന്ന് ഇതാക്കി തരുമായിരുന്നു. പിന്നെ നമ്മ നോക്കി പോകുമായിരുന്നു അല്ലേ? ഈ പ്രാവശ്യത്തെ എങ്ങനെയാണെന്ന് നമുക്ക് അവിടെ എത്തിയിട്ടില്ല. എത്താനാവുമ്പോ നോക്കാം.
അന്ന് നമ്മ തിരിച്ചു വന്നപ്പോ നമ്മ ഒറ്റക്ക് വെറുതെ ഇങ്ങോട്ട് പോകുന്നില്ലേ, പൊക്കേണ്ടി വന്നില്ലല്ലോ.
പൊക്കണ്ട വന്നില്ല. ആ ശരിയാ, ആദ്യം അങ്ങോട്ട് പോയപ്പോ മാത്രം ഞാൻ പൊക്കിയെന്ന് തോന്നണം അല്ലേ? ആ ഇത് ഒരു കമ്പിയല്ലേ? ഇത് ഈ ലൈൻ ഇടണം. പക്ഷെ അത് പൊക്കിയിട്ടുണ്ട് മുട്ടയില.
ഒന്നുമില്ല, കെട്ടി പൊക്കി കെട്ടി വെച്ചാ.
ആ നമ്മിപ്പ എത്തൂട്ടെ കമ്പനിയില്. അങ്ങനെ നമ്മുടെ കമ്പനി എത്തി. ആളില്ലല്ലോ, ആളില്ലല്ലോ. നമ്മുടെ ഹിന്ദുസ്ഥാൻ എത്തി, ഹിന്ദുസ്ഥാൻ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മ വണ്ടി അകത്ത് കയറ്റാൻ വേണ്ടി പോണേട്ടാ. അതിനായിട്ട് ചേട്ടനെ റിവേഴ്സ് എടുക്കൊണ്ട് ഇതിനുള്ളിലാണ് കയറ്റേണ്ടത്. വണ്ടി ശരിക്കും ഒതുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് കയറ്റണം.
ബാലൻസ് അടുത്ത വീഡിയോയിൽ കാണാവേ. Thanks for watching.